Hi hello welcome back. ഇന്നത്തെ റെസിപ്പി തണ്ണിമത്തൻ കൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ തണ്ണിമത്തൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ ചെറുതായിട്ടൊന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. നല്ലോണം നൈസായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കത്തി വെച്ചിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുക. നമ്മുടെ ഇവിടെയൊക്കെ ഈ ഒരു ഡ്രിങ്കിന് മുഹബത്ത് കാ സർബത്ത് എന്നൊക്കെ പറയട്ടാ. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഇതിങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതിൽ ചില റൂഹബ്സൊക്കെ ആഡ് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ അതില്ലാതെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാതാ ഇതുപോലെ ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കയ്യിലോ അല്ലെങ്കിൽ ഗ്ലാസ് വെച്ചിട്ടൊക്കെ ഇതുപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ നീരിതാ കുറച്ചിങ്ങനെ ആയിട്ട് ഇങ്ങനെ വരും. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. ഇനിതാ ഞാനിതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് നൊങ്കാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് മൂന്നാല് നൊങ്ക് എടുത്തിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നൊങ്കും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് കസ്കസാണ് കേട്ടോ. കസ്കസ് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ കസ്കസും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് മാത്രം കേട്ടോ. പിന്നെ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു തണ്ണിമത്തനും തന്നെ അത്യാവശ്യം മധുരം ഉണ്ടാകും. അപ്പോൾ എല്ലാം നോക്കിയിട്ട് വേണം പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മാത്രം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കതിലേക്ക് നല്ല പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ പാലും കൂടി കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. നമുക്ക് എത്രത്തോളം ലൂസായിട്ട് വേണോ അതിനനുസരിച്ച് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശായിട്ട് പാൽ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ നിങ്ങൾക്കിതിൽ നല്ലോണം തണുപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിച്ചാലും മതി. അപ്പോൾ അതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം കുറച്ച് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുക. ഞാൻ ഇതിലേക്ക് ഐസ് ക്യൂബ് ഇപ്പോൾ ഇട്ട് കൊടുത്തിട്ടില്ല. നല്ലോണം തണുപ്പിച്ചതിന് ശേഷമാണ് ഈ ഒരു ഡ്രിങ്ക് എടുത്തത് കേട്ടോ. പിന്നെ ഞാനിതിലേക്ക് കുറച്ച് തണ്ണിമത്തൻ ഒന്ന് ജ്യൂസ് അടിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. തണ്ണിമത്തൻ്റെ ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്തിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കറക്കിയെടുക്കുക കേട്ടോ. ഒന്ന് കുറച്ചൊന്ന് ജ്യൂസാക്കി എടുക്കുക, ഒരുപാട് അരഞ്ഞു പോകാത്ത രീതിയിൽ ഒന്നിങ്ങനെ കറക്കിയെടുക്കുക. എന്നിട്ട് ഇതാ ആ ഒരു മിക്സും കൂടി ഞാനിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തണ്ണിമത്തൻ കൊണ്ടുള്ള ഈ ഒരു ഡ്രിങ്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുഹബത്ത് കാ സർബത്ത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടിയും കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എങ്കിൽ മാത്രം ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.